Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
വട്ടംകുളം പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഭൂമിയുള്ള ഭവനരഹിതരായ മുഴുവൻ പേർക്കും വീടനുവദിച്ച് പഞ്ചായത്ത്. അഞ്ഞൂറിൽ പരം കുടുംബങ്ങളുടെ അപേക്ഷകളിൽ കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അൻപത് വീടുകൾ ജനറൽ വിഭാഗത്തിനും നൂറ്റി അൻപതെണ്ണം എസ് സി കുടുംബങ്ങൾക്കും ഭവനങ്ങൾ നൽകുകയുണ്ടായി. ബാക്കി വന്ന മുഴുവൻ വീടുകൾക്കുമുള്ള എഗ്രിമെന്റ് വെക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു. കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഹസൈനർ നെല്ലിശ്ശേരി, ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദേവകി, പഞ്ചായത്ത് അംഗങ്ങളായ കഴുങ്ങിൽ മജീദ്, ഷീജ, അക്ബർ മൂതൂർ, ശ്രീജിത്ത്, ശ്രീജ പാറയ്ക്കൽ, സുകുമാരൻ എന്നിവർ സംസാരിച്ചു.
യാതൊരു രീതിയിലുള്ള തർക്കങ്ങളുമില്ല. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും അതിന് ഒത്തൊരുമിച്ചുകൊണ്ട് അവരുടെ വാർഡിലെ ആളുകളെയൊക്കെ വളരെ കൃത്യമായിട്ട് ഇവിടെ എത്തിക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല.
നമുക്കൊക്കെ അറിയാം, ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ സ്വാഗത പ്രസംഗത്തിൽ നമ്മളെ മുൻ പ്രസിഡന്റ് പറയേണ്ടത്. എന്തായാലും നമ്മൾ ഈ
വളരെ മനുഷ്യത്വമായിട്ടുള്ള ഇടപെടലുകൾ, അവരുടെ ഒരു പിന്നെ നമ്മളെപ്പോലെ തന്നെ ജനപ്രതിനിധികളും ഉദ്യോഗം ചെയ്തുകൊണ്ട് തന്നെ ഈ ചടങ്ങിലേക്ക് ആ, ഈ ചടങ്ങ് പ്രസിഡന്റ് എം എ നജീബ് അറുകളാണ് നയിക്കുന്നത്. നമ്മുടെ വൈസ് പ്രസിഡന്റ്.
അത്ര കാര്യമായിട്ട് ആ, കാര്യം പോയ പഞ്ചായത്ത് പിന്നെ നമ്മൾ ഓഡിറ്റിനോ വല്ലതും പോകുന്നല്ലാതെ ഇങ്ങനൊരു പരിപാടിക്ക് വിളിക്കുന്നത് വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ആ,
രൂപയാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് തറപ്പണി പൂർത്തീകരിച്ചിട്ടാണ് ഒരു ലക്ഷത്തി അറുപതിനായിരം കിട്ടുക. പിന്നെ ചുമരുയരം പൂർത്തിയായാൽ ഒരു ലക്ഷം, മുഴുവൻ പണി പൂർത്തീകരിച്ചതിന് ശേഷം ബാക്കി ഒരു ലക്ഷം, അങ്ങനെയാണ് നാല് ലക്ഷം കിട്ടുന്നത്. അപ്പോൾ
വെക്കാൻ നേരത്തെ നാലഞ്ച് മാസം മുമ്പ് തന്നെ പേപ്പേഴ്സ്, ഡോക്യുമെന്റ്സ് ഒക്കെ ശരിയാക്കി വെച്ച് മുദ്രപത്രം വരെ വാങ്ങി വെച്ച ആളുകളാണ് ഇവരൊക്കെ.
ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നം, മനുഷ്യരുടെ ഏഹ്, സാധാരണ ജീവിതത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം സ്വന്തമായിട്ടൊരു വീടെന്നുള്ളതാണ്. അത് പൂർത്തീകരിക്കാൻ കഴിയുക, അത് ഏഹ്, നമ്മൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുമ്പോൾ കഴിയില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് പൂർത്തീകരിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ഏഹ്, നമ്മുടെ ആഗ്രഹ സാഫല്യമാണ്. അതിന് നമ്മുടെ ലൈഫ് മിഷൻ ഒരു ഏഹ്, നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏഹ്, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ, ആദ്യം പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മൾ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഗുണഭോക്താക്കൾ തന്നെയാണ്. സമയം
പ്രിയപ്പെട്ട ഗുണഭോക്താക്കളെ, വലിയ സന്തോഷമുണ്ട്. മാഡം പറഞ്ഞ പോലെ തന്നെ എനിക്ക് എനിക്ക് സന്തോഷമുള്ളത് സർക്കാരിനോടാണ്. നമ്മൾ ഈ സ- ഏഹ് ലൈഫ് എന്നുള്ള പദ്ധതി വന്നതോടുകൂടി മാത്രമാണ് ഇത്ര അധികം ഗുണഭോക്താക്കൾക്ക് നമുക്ക് വീട് കൊടുക്കാൻ സാധിക്കുന്നത്.
നമ്മുടെ ഗുണഭോക്താക്കൾ ഇവിടെ എല്ലാവരും സംസാരിച്ചു. ഒരു കാര്യം അതിനിടയിൽ ശ്രദ്ധപ്പെടുത്തേണ്ട ഒരു വിഷയം, നമ്മുടെ ഈ നമ്മുടെയൊക്കെ കാലത്ത് ഒരു ലിസ്റ്റ് വരുന്നു. ആ ലിസ്റ്റിലെ മുഴുവൻ ആളുകൾക്കും.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.